ആ ചെറിയ വിലക്കല്ല അടിപൊളി ഇൻഡിക്ക വിസ്റ്റല്ലേ?
ആ, ഇത് 2011 മോഡൽ കേട്ടോ.
എങ്ങനെ മോഡലുണ്ട്? എത്ര കൊടുക്ക?
ഇത് നമുക്ക് 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം.
2011.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി അൾട്ടോ ഉണ്ടല്ലോ.
അടിപൊളി അൾട്ടാണ്.
എത്ര മോഡലുണ്ട്?
ഇത് 2008 മോഡല്, 28 പേപ്പറിലുണ്ട്.
എത്ര കൊടുക്ക?
ഇത് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
1 റുപ്യ കൊടുക്ക.
ആ, ഇത് 2010 മോഡൽ, 80,000 രൂപ വണ്ടി കേട്ടോ.
അതൊരു ഈ അൾട്ടോനെ എത്ര കൊടുക്ക?
ഇത് നമുക്ക് 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്ക.
അതെ അതെ.
അതൊരു ടാക്സിയിലൊരു
ടാക്സിയിൽ നമുക്ക് വേണമെങ്കിൽ എൻജോയ് 2.25-ന് കൊടുക്കാം.
എൻജോയ് ഉണ്ടല്ലോ. എത്ര മോഡല്?
ഇത് 2014 കേട്ടോ.
14 മോഡൽ എൻജോയ് 2.25-ന് കൊടുക്ക.
അതെ അതെ.
ഓക്കെ, ഇനി ടാക്സി അല്ലാത്ത എൻജോയോ?
ടാക്സി അല്ലാത്ത 60,000 രൂപ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
എത്ര കൊടുക്ക?
ഇത് നമുക്ക് 2.60-ന് കൊടുക്കാം കേട്ടോ.
2.60-ന്.
അതെ.
അൾട്ടോണൂറ്
ആൾട്ടണ്ണൂറ് 2.25 ചോദിക്കണേ, എന്തേലും പൊട്ടിച്ച് കൊടുക്കാം.
മാക്സിമം ഫുൾ ആണ് കൊടുക്ക.
ഫുൾ ഓൺ കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ബ്രസ് ഉണ്ടല്ലോ.
ബ്രസ നമുക്ക് ഏകദേശം 6.25-ന് ZDI കൊടുക്കാം കേട്ടോ.
6.25-ന് ഫുൾ ഓൺ കൊടുക്കാം.
16 ZDI full on കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, അതേമാതിരി Celerio automatic
Celerio automatic നമുക്ക് 3.60-ന് കൊടുക്കാം കേട്ടോ. 16 ZXI കേട്ടോ.
set full on ഉണ്ട്, മാക്സിമം ലോൺ കൊടുക്കാം.
ഏറ്റവും full load, മാക്സിമം ലോണും കൊടുക്കാം.
ഓക്കെ, അതേമാതിരി എറ്റിയോസ് തന്നെ
എറ്റിയോസ് നമുക്ക് 4.5 റേഞ്ചിൽ 16 മോഡൽ കൊടുക്കാം കേട്ടോ.
4.5-ക്ക് 16 മോഡൽ കൊടുക്കാറല്ലേ?
16 മോഡൽ കൊടുക്കാം.
ഈ അൾട്ടണ്ണൂറ് തന്നെ
ആൾട്ടണ്ണൂറ് 40,000 രൂപ 16 17 റേസർ നമുക്ക് 2.5 റുപ്യ കൊടുക്കാം കേട്ടോ.
2.5 റുപ്യക്ക്.
അതെ, മാക്സിമം ഫുള്ള് എല്ലാ വണ്ടിയുമേ ഫുൾ ഓൺ കൊടുക്കാം.
ഇതൊക്കെ മാക്സിമം ലോണാണല്ലോ? ഫുൾ ലോൺ ആണല്ലോ അല്ലേ? അതേമാതിരി ടാറ്റന്റെ സെറ്റോ?
ഇത് 2.75-ന് ഫുൾ ഓണിൽ കൊടുക്കാം കേട്ടോ.
ആ, ജസ്റ്റോ ജസ്റ്റ് കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ ജസ്റ്റ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ, ഡീസലിൽ കേട്ടോ.
ഓട്ടോമാറ്റിക് ഫുൾ ഓൺ കൊടുക്കാം, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ, ഫുൾ ഓണിൽ.
ഓക്കെ, അതേമാതിരി ഒമ്നി അങ്ങനെ
ഓമിനൊക്കെ 50,000 രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി നമുക്ക് 1.75-ന് കൊടുക്കാം കേട്ടോ.
1.75 കൊടുക്കാം.
അതെ.
ഓ.